DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അവൾ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ഓണാക്കി സിധുവിന് കല്യാണി പെട്രോൾ പമ്പിനടുത്തുള്ള ഒഴിഞ്ഞ കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും അവൾ അപകടത്തിലാണെന്നും താൻ അവളെ രക്ഷിക്കാൻ പോവുകയാണെന്നും പറഞ്ഞൊരു ശബ്ദ സന്ദേശം അയച്ചു. അപ്പോൾ തന്നെ ഫോൺ പോക്കറ്റിലിട്ട് അവൾ ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങി. ആകാംക്ഷയോട് അടുത്ത പേജ് തുറന്ന് അമ്മാളും ആകെ നിരാശയായി. ഇനിയുള്ള പേജുകളെല്ലാം ശൂന്യമാണ്, ഒന്നും എഴുതിയിട്ടില്ല. ദക്ഷ എവിടെ പോയി? കല്യാണിയെ രക്ഷിക്കാൻ പോയിട്ട് അവൾക്ക് എന്താണ് സംഭവിച്ചത്? അന്നത്തെ രാത്രി ദക്ഷയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അമ്മാളുവിൻ്റെ മനസ്സിൽ ഉയർന്നു വന്നു. ഇതിന്റെ ബാക്കി അറിയാതെ അവൾക്കൊരു സമാധാനവും ഉണ്ടാവില്ല. ഡയറി വായിച്ച് വായിച്ച് ഒരുപാട് നേരമായിരുന്നു. നേരം പുലരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവൾ ആ ഡയറി കയ്യിൽ പിടിച്ച് മാധവന്റെ റൂമിലേക്ക് നടന്നു. വാതിലിൽ ശക്തിയായ മുട്ടുകേട്ടാണ് മാധവൻ ഞെട്ടി എഴുന്നേറ്റത്. അയാൾ ടേബിളിലുള്ള കണ്ണടയെടുത്ത് മുഖത്ത് വെച്ച് തൊട്ടടുത്തുള്ള തന്റെ വാച്ചെടുത്ത് സമയം നോക്കി.
സമയം 2 മണി ആവുന്നതേയുള്ളൂ. ഈ സമയത്ത് ഇതാരാ?
അയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മാള് മുന്നിൽ നിൽക്കുന്നു. കയ്യിൽ ആ ഡയറിയുമുണ്ട്.
എന്തു പറ്റി മോളെ? എന്തേ നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
അവളെ കണ്ട് സംശയത്തോടെ മാധവൻ ചോദിച്ചു. അതിനു മറുപടിയായി അവൾ കയ്യിലുള്ള ഡയറി മാധവന്റെ നേരെ നീട്ടി. ഇതുവരെ ഞാൻ ദക്ഷയുടെ കൂടെ അവളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു പോയതായിരുന്നു. അവളിലൂടെ ഞാൻ അവളുടെ ലോകം കണ്ടു. അവളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും തൊട്ടറിഞ്ഞു. അറിയാതെ ഞാൻ അവളായി മാറി. പക്ഷെ വായിച്ചു വന്നപ്പോഴാണ് അറിഞ്ഞത് ഇതിലെ വാക്കുകളൊന്നും പൂർണ്ണമല്ല. ഇനിയും ഞാൻ അറിയാൻ ഏറെയുണ്ട്. എനിക്കറിയണം ഡാഡി, അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്ന്. ദക്ഷ കല്യാണിയെ രക്ഷിക്കാൻ ആ രാത്രി ഇറങ്ങിത്തിരിച്ച ശേഷം ഇതിലൊന്നും കുറിച്ചിട്ടില്ല. ആ രാത്രി അവൾ എങ്ങോട്ടാണ് ഇറങ്ങിപ്പോയത്? അവിടെ എന്താണ് അവളെ കാത്തിരുന്നത്? എല്ലാം എനിക്കറിയണം. അതറിയാതെ എനിക്കിനി ഒരു സമാധാനം കിട്ടില്ലെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഡാഡിയെ വിളിച്ചുണർത്തിയത്. എനിക്കെല്ലാം അറിഞ്ഞേ പറ്റൂ. മാളു ദയനീയമായി മാധവനെ നോക്കി. അവൾ പറയുന്ന കേട്ടതും മാധവന്റെ മുഖം വാടി. മനസ്സിലേക്ക് തന്റെ പൊന്നുമോളുടെ മുഖം കടന്നു വന്നു. അയാളുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും ഒരേ സമയം മിന്നിമറഞ്ഞു. അയാളൊന്നും പറയാതെ എന്തോ ആലോചിച്ച് നിന്നു. ശേഷം മാളുവിനെ നോക്കി. അവളെ തന്റെ അരികിലേക്ക് വിളിച്ചു. അവളുടെ മുടിയിൽ വാത്സല്യത്തോടെ തലോടി.
എനിക്കറിയാം അന്ന് രാത്രി അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള മോളുടെ ആകാംക്ഷ. അത് വായിക്കുമ്പോൾ എൻ്റെ മോളും പ്രാർത്ഥിച്ചില്ലേ അവൾക്കൊന്നും സംഭവിക്കരുതെന്ന്. പിന്നീട് അങ്ങോട്ട് സംഭവിച്ചു പോയ പല കാര്യങ്ങളും നമ്മൾക്കറിയാം. എന്നിട്ടും എൻ്റെ കുഞ്ഞാഗ്രഹിച്ചില്ലേ അവൾക്കൊന്നും വരരുതെന്ന്.
മാധവൻ മാളുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മാളു സങ്കടത്തോടെ തലതാഴ്ത്തി നിന്നു. ശരിയാണ്, താനിപ്പോൾ പേടിക്കുന്നത് അതാണ്, അരുതാത്തൊന്നും സംഭവിക്കില്ലേ എന്ന്, അവൾക്കൊരു അപകടവും വരരുതെന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ താൻ ഒരിക്കൽ പോലും ഓർത്തില്ല ദച്ചു ഇപ്പോൾ ഈ ലോകത്തിലില്ലെന്ന്, ഒരിക്കൽ പോലും തനിക്ക് അവളെ കാണാൻ കഴിയില്ലെന്ന്. എന്തിനാ ഈശ്വര അവളുടെ ജീവൻ നീ എടുത്തത്? ആർക്കൊരു ദ്രോഹവും ചെയ്യാത്തൊരു പാവം കുട്ടിയല്ലേ അവള്. എന്തിനാ അവളോടിങ്ങനെ ചെയ്ത്?
അന്ന് എൻ്റെ ജീവനെടുത്തിട്ട് നീ ഇവർക്ക് ദക്ഷയുടെ ജീവിതം കൊടുത്തൂടായിരുന്നു. അവളുടെ ജീവിതത്തിന് പകരം എന്തിനാണ് എൻ്റെ ജീവിതം നീ ബാക്കി വെച്ചത്? മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അത് കണ്ടതും മാധവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു.
സംഭവിച്ചെല്ലാം യാഥാർത്ഥ്യമാണ് മോളെ. നീ അതെല്ലാം അറിയാൻ വൈകിപ്പോയി. കേവലം അവളുടെ വരികളിലൂടെ അവൾ അറിഞ്ഞ നിനക്ക് ഇത്രത്തോളം സങ്കടമുണ്ടെങ്കിൽ എല്ലാം അനുഭവിച്ച ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴും ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് അവൾക്ക് വേണ്ടിയാ.
മാധവന്റെ ശബ്ദമിടറി. അയാൾക്ക് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അറിയാം ഡാഡി, എല്ലാം എനിക്കറിയാം. നിങ്ങളുടെ സങ്കടവും വേദനയും എത്രത്തോളം ഉണ്ടെന്നും അതിൻ്റെ നോവ് എത്ര കഠിനമാണെന്ന് എനിക്കറിയാം. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ഞാൻ ചോദിച്ചതെന്നറിയാം. പക്ഷേ എനിക്കറിയണം ഡാഡി, അന്നത്തെ രാത്രി എന്താണ് സംഭവിച്ചതെന്ന്. അമ്മാളും അപേക്ഷയോടെ അയാളെ നോക്കി.
അന്നത്തെ രാത്രി എന്താണ് സംഭവിച്ചെന്ന് എന്നെക്കാൾ കൂടുതൽ നിനക്ക് പറഞ്ഞുതരാൻ കഴിവുള്ള ഒരാളുണ്ടെങ്കിൽ അത് സിദ്ധുവാ. കാരണം അവസാനമായിട്ട് ദച്ചു സംസാരിച്ച സിദ്ധുവിനോടാ. അവിടെ എന്താണ് സംഭവിച്ചെന്ന് അവൻ പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. അതുകൊണ്ട് നിനക്ക് വേണ്ട ഉത്തരം അവൻ തന്നെ തരുന്നതാണ് നല്ലത്. അല്ലെങ്കിലും അവനോളത് നൽകാൻ മറ്റാർക്കും കഴിയില്ലെന്ന് തന്നെ പറയാം.
മാധവന്റെ സംസാരം കേട്ടതും മാളുവിനെ എത്രയും പെട്ടെന്ന് സിദ്ധുവിനെ കണ്ടാൽ മതിയെന്നായി. ഡാഡി കിടന്നോളൂ, ഞാൻ സിദ്ധുവിനൊന്ന് കണ്ടിട്ട് വരാം. അവൾ പെട്ടെന്ന് തന്നെ ചേർത്ത് നിർത്തിയ ഡാഡിയിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് പറഞ്ഞു.
നേരെ എത്രയായി എന്നാ നിന്റെ വിചാരം? ഈ സമയത്ത് നീ ഒറ്റയ്ക്ക് പുറത്തു പോവാണോ?
അതെന്താ ഡാഡി അങ്ങനെ ഒരു ചോദ്യം? ഏത് സമയത്ത് ആരോടും പേടിക്കാതെ തൻ്റെ അടുത്തോടെ ഇറങ്ങി നടന്നൊരു പുലിക്കുട്ടിയുടെ ധീരനായ അച്ഛനല്ലേ ഡാഡി? അവളെ അത്രയും ധൈര്യത്തോടെ വളർത്തിയെടുത്ത ഡാഡിയാണോ എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത്? രാത്രി ഇരുട്ടിനെ പേടിച്ച് വീട്ടിലിരിക്കാൻ ഇത് അമ്മാളുമല്ലേ ഡാഡി? DAKSHA IAS. അവൾക്കൊന്നിനെയും പേടിയില്ല. അവിടെ ആ ധൈര്യം മതി മാളുവിന് കൂട്ട്.
ശരിയാ, ദക്ഷയ്ക്ക് എവിടെ ഏത് സമയത്ത് ഇറങ്ങിയടക്ക ഒട്ടും ഭയം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മോള് പോയതി പിന്നെ ഡാഡിക്ക് അതെല്ലാം ഭയമാ. ഇനി എനിക്ക് നീയേ ഉള്ളൂ. നിന്നെ കൂടി കൈവിടാൻ ഡാഡിക്കാവില്ല. മാത്രമല്ല സിദ്ധു ഈ സമയത്ത് നല്ല ഉറക്കായിരിക്കും. വെറുതെ അവനെ കൂടി സങ്കടപ്പെടുത്തണോ?
ഈ ചോദ്യം ഡാഡിന്ന് സ്വയം ചോദിച്ചു നോക്ക്. ദക്ഷയും സിദ്ധുവിനെയും വരികളിലൂടെ അറിഞ്ഞെനിക്ക് പറയാൻ പറ്റും സിദ്ധു അവൾ പോയതിൽ പിന്നെ സുഖമായിട്ട് ഉറങ്ങിയിട്ടില്ലെന്ന്. അപ്പോൾ അവർ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ഡാഡിക്ക് അറിയില്ലേ സിദ്ധു അനുഭവിക്കുന്ന വേദന? എനിക്കുറപ്പാ അവൻ ഇപ്പോഴും അവളെ ഓർത്തിരിക്കുന്നുണ്ടാവും. അവനെ മറന്നു തുടങ്ങിയ ഓർമ്മകളെയല്ല ഞാൻ എടുക്കാൻ പോകുന്നത്. അവനെന്നും കൂടെ കൂട്ടി അവൻ്റെ കഴിഞ്ഞുപോയ കാലങ്ങളെയാണ്. എനിക്കെല്ലാം അറിയണം ഡാഡി, അല്ലാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. അവൻ ഉറങ്ങിക്കാളില്ലെന്ന വിശ്വാസത്തോടു കൂടി തന്നെ ഞാനിവിടുന്ന് ഇറങ്ങുക. ഇനി ഉറങ്ങുകയാണെങ്കിൽ ഞാൻ അവനെ ഉണർത്താതെ തിരിച്ചു വന്നോളാം. ഡാഡി കതകടച്ച് കിടന്നോ എന്നും പറഞ്ഞവൾ ടേബിളിൽ നിന്ന് കാറിന്റെ കീ എടുത്ത് ആ ഡയറി മുറുക്കെ പിടിച്ച് പുറത്തേക്കിറങ്ങി. കാർ പോർച്ചിൽ നിന്ന് കാറെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് അവൾ പോകുന്നത് നോക്കി മാധവൻ നിന്നു. ആളൊഴിഞ്ഞ റോഡിലൂടെ മാളുവിന്റെ കാർ ചീറിപ്പാഞ്ഞു. പകലായാൽ വാഹനങ്ങൾ കൊണ്ട് തിങ്ങി നിറയാറുള്ള റോഡാണ്. ഇപ്പോൾ ഈ റോഡ് വിജനമാണ്. ചില വണ്ടികൾ ഇടയ്ക്കിടെ തന്നെ പാസ് ചെയ്തു പോകുന്നതൊഴിച്ചാൽ റോഡ് തീർത്തും വിജനമാണ്. വഴിവിളക്കുകൾ അങ്ങിങ്ങായി കത്തി നിൽപ്പുണ്ട്. രാത്രി മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന കടകളിൽ അത്യാവശ്യം നല്ല തിരക്ക് അപ്പോഴുമുണ്ട്. ഈ നേരത്തും ഭക്ഷണത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്ന ആളുകളെ ഓർത്ത് അവൾക്ക് അത്ഭുതം തോന്നി. സിധുവിന്റെ വീടെത്തുന്നവരെ അവൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. അധികവും ദക്ഷയെക്കുറിച്ചുള്ള ആലോചനകളായിരുന്നു.
അവളെയും അവളുടെ ഓർമ്മകളെയും മാളുവിന്റെ മനസ്സ് വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. സിധുവിന്റെ വീടിന് മുമ്പിൽ കാറ് നിർത്തി. അവൾ കാറിൽ നിന്നിറങ്ങി വന്ന് ഗേറ്റ് തുറന്ന് അകത്തേക്ക് ഇട്ടു. കാറിന്റെ ശബ്ദം കേട്ടതും അകത്തെ ലൈറ്റ് തെളിഞ്ഞു. കതക് തുറന്ന് സിധു പുറത്തേക്ക് വന്നു. അയാളുടെ വരവ് കണ്ടാൽ അറിയാം മാധവൻ വിളിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന്. സിധു ഉറക്കായിരുന്നോ? മാളു അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ ഉറങ്ങിയിരുന്നില്ല. അപ്പോഴാ അങ്കിൾ വിളിച്ച് നീ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നീ വരുന്ന കാത്തിരുന്നു. ഈ ഡാഡിയുടെ ഒരു കാര്യം അപ്പോഴേക്കത് വിളിച്ചു പറഞ്ഞോ? നീ ഈ നേരത്തെ ഇറങ്ങിപ്പോന്നാ പിന്നെ അങ്കിൾ എന്ത് ചെയ്യണം? ആ മനുഷ്യനും സമാധാനം ഉണ്ടാവില്ല. നീ ഇവിടെ എത്തിയില്ലെന്നറിയാൻ വേണ്ടി വിളിച്ചാ. പണ്ടത്തെ പോലെയല്ല, ചില പേടികൾ മനസ്സിൽ കയറിക്കൂടിയാ പിന്നെ അത് മാറിക്കിട്ടാൻ പ്രയാസാ. ഡാഡി അങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു വന്ന ആളാ. എത്രയില്ലാന്ന് പറഞ്ഞാലും ഡാഡിയുടെ ഉള്ളിലുണ്ടാവും ഭയം. പുറമേ ധീരനാണെങ്കിലും അയാൾ ദുർബലനാകുന്ന നിന്റെ കാര്യത്തിലാ. ഇനി നീയേ ഉള്ളൂ ഡാഡിക്ക്. അറിയാം സിദ്ധു, ഞാൻ ഡാഡിയെ കുറ്റം പറഞ്ഞല്ല. പക്ഷേ നേരവും സമയമൊന്നും എനിക്ക് നോക്കാൻ തോന്നിയില്ല. ഈ ഡയറി വായിച്ച് തീർന്നപ്പോൾ അവൾക്ക് എന്ത് പറ്റിയെന്നറിയാനുള്ള വ്യഗ്രത. അതിനിടയിൽ മറ്റാരെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. ഏയ്, അതോർത്തിനി വിഷമിക്കണ്ട, ഞാൻ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നീ അകത്തേക്കോ, പുറത്തന്നെ നിൽക്കാതെ എന്നും പറഞ്ഞ് സിദ്ധു അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. ലക്ഷ്മി നല്ല ഉറക്കമാണ്. മാളു വന്നൊന്നും അവരറിഞ്ഞിട്ടില്ല. ആ മാളു തൻ്റെ കയ്യിലുള്ള ഡയറി സിദ്ധുവിന് നേരെ നീട്ടി. ഇതിൽ ദക്ഷ കല്യാണി രക്ഷിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത് വരെയുള്ളൂ. ഇത്രയും വായിച്ച മനസ്സിൽ വല്ലാത്തൊരു സങ്കടം ബാക്കിയായി. എന്തായാലും എനിക്ക് അറിഞ്ഞേ മതിയാവും. ഡാഡിയോട് ചോദിച്ചപ്പോൾ എനിക്കുള്ള ഉത്തരം തരാൻ കഴിയുന്ന ഏറ്റവും യോഗ്യനായിട്ടുള്ള ആൾ സിദ്ധുവാണെന്ന് പറഞ്ഞു. എനിക്കറിയണം സിദ്ധു, എന്തൊക്കെയാണെന്ന് രാത്രി സംഭവിച്ചത്? എന്താണ് ആ രാത്രി ശരിക്കും നടന്നത്? ആ മാളു സിദ്ധാർത്ഥിനെ പ്രതീക്ഷയോടെ നോക്കി. അവളുടെ ചോദ്യം കേട്ടതും സിദ്ധാർത്ഥിന്റെ മുഖം വാടി. പറയാൻ പോകുന്നത് ജീവിതത്തിൽ തന്നെ താൻ ഏറ്റവും വെറുക്കപ്പെടുന്ന രാത്രിയെക്കുറിച്ചാണ്. തൻ്റെ പ്രിയപ്പെട്ടവളെ തനിക്ക് നഷ്ടപ്പെട്ട ആ രാത്രി ഓർക്കുമ്പോൾ തന്നെ സിരകളിൽ ഇന്നും രക്തം തിളച്ചു കയറുന്നുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കാൻ എത്ര ശ്രമിച്ചാലും കഴിയാതെ താൻ തളർന്നു പോവാറുണ്ട്. ഒരിക്കലും സംഭവിക്കരുതെന്ന് കരുതിയ കാര്യങ്ങളാണ് അന്ന് സംഭവിച്ചത്. തനിക്ക് തൻ്റെ ദച്ചുവിനെ പൂർണ്ണമായും നഷ്ടപ്പെട്ട ആ രാത്രിയിലേക്ക് അയാളുടെ ഓർമ്മകൾ വീണ്ടും സഞ്ചരിച്ചു. അന്ന് ഹോസ്റ്റലിൽ നിന്ന് മതിൽ ചാടിയാണ് ദക്ഷ പുറത്തെത്തിയത്. എല്ലാവരെയും അറിയിച്ചാൽ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ സമയം വൈകുമെന്ന് അവൾക്കറിയാം. നഷ്ടപ്പെടുത്തി കളയുന്ന ഓരോ നിമിഷവും തൻ്റെ കല്ലുവിൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ ആരുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ മതിൽ ചാടി അപ്പുറത്തെത്തി. ഹോസ്റ്റലിൽ നിന്ന് കല്ലു നിൽക്കുന്ന ആ ബിൽഡിങ്ങിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഒരു വാഹനവും ആ വഴി വരുന്നില്ല. കാണുന്ന വണ്ടിക്കൽ അവൾ കൈ കാണിച്ചെങ്കിലും ആരും നിർത്തിയത് പോലുമില്ല. അവസാനം ഏതോ ഒരു പയ്യൻ ബൈക്കിൽ വരുന്ന കണ്ടതും അവൾ അയാൾക്കുമ്പിലേക്ക് എടുത്തിയാടി. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ദയവ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം, എന്നെ ഞാൻ പറയുന്ന സ്ഥലത്തൊന്ന് ഇറക്കി വിടണം പ്ലീസ്, അത്രയ്ക്ക് അത്യാവശ്യമാണ്. അയാളുടെ മുമ്പിൽ അപേക്ഷയോടെ നിന്നപ്പോൾ അയാൾക്ക് മറുത്തൊന്നും പറയാനോ കാര്യം ചോദിക്കാനോ തോന്നിയില്ല. അവളോട് കയറിക്കൊള്ളാൻ പറഞ്ഞയാൾ അവൾ പറഞ്ഞ പെട്രോൾ പമ്പിനരികിലേക്ക് വണ്ടി വിട്ടു. ദക്ഷയെ ആ പെട്രോൾ പമ്പിനരികിൽ ഇറക്കി വിട്ട് അയാൾ അവിടെ നിന്നും പോയി. അയാൾ പോയതും ദക്ഷ ഒരു ഓട്ടമായിരുന്നു കല്യാണി പറഞ്ഞ ആളൊഴിഞ്ഞ ആ ബിൽഡിങ്ങിലേക്ക്.
വെളിച്ചമില്ലാത്ത ഇരുട്ട് നിറഞ്ഞ അവിടെയൊന്നും ഒരു വഴിവിളക്ക് പോലുമില്ല. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞവൾ എങ്ങനെയൊക്കെയോ ആ ബിൽഡിങ്ങിലേക്ക് കയറി. അവിടെ എത്തിയപ്പോൾ നിലാവിന്റെ വെളിച്ചം പോലുമില്ല. അവൾ ഫോൺ എടുത്ത് അതിന്റെ ലൈറ്റിൽ കല്യാണിയെ അന്വേഷിക്കാൻ തുടങ്ങി. അവിടെയെങ്ങും ഒരു മനുഷ്യക്കുഞ്ഞു പോലുള്ളതായിട്ട് അവൾക്ക് തോന്നിയില്ല. ഇനിയൊരു പക്ഷേ അവളുടെ പുറകെ വന്നവർ അവളെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി കാണൂ. ദക്ഷയുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഭയം കയറിക്കൂടിയതും അവളുടെ ശരീരം തളരുന്ന പോലെ തോന്നി അവൾക്ക്. കല്ലു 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 കല്ലു! അവൾ കല്യാണി ഉറക്കി വിളിച്ചുകൊണ്ട് ആ ബിൽഡിങ്ങിന്റെ ഓരോ സ്റ്റെപ്പും കയറി. ഓരോ നിലയിൽ അവൾ അന്വേഷിച്ചുകൊണ്ട് അവൾ ഓടി നടന്നു. മൂന്നാമത്തെ നിലയിൽ എത്തിയപ്പോഴേക്കും ആരോ തന്റെ പുറകിലുള്ള പോലെ അവൾക്ക് തോന്നി. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ ഒരു സംശയം വന്നതോടുകൂടി അവൾ ഓരോ ചുവടും സൂക്ഷിച്ച് വെക്കാൻ തുടങ്ങി. മുൻപോട്ട് പോകുന്തോറും അവൾക്കൊരു കാര്യം ബോധ്യമായി. തന്റെ ഫോണിന്റെ നേരിയ വെളിച്ചത്തിൽ കുറച്ച് നിഴലുകൾ തന്നെ പിന്തുടരുന്നുണ്ടെന്ന്. മുന്നോട്ട് പോകുന്തോറും അവൾക്ക് ആ നിഴലുകൾ വളരെ വ്യക്തമായി കാണാൻ തുടങ്ങി. ദക്ഷ അതീവ ശ്രദ്ധയോടെ ഓരോ ചുവടും മുന്നോട്ട് വെച്ചു. ആദ്യം കല്ല് എവിടെയാണെന്ന് കണ്ടെത്തണം. അവൾ സുരക്ഷിതയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. തന്നെ പിന്തുടരുന്നവരുടെ കയ്യിൽ കല്ലുണ്ടോ എന്നറിയില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ പിന്തുടരുന്നവരുടെ ശബ്ദമൊന്നും കേൾക്കാതെയായി. അതുവരെ തന്റെ പുറകിലുണ്ടായിരുന്ന ആ നിഴലുകളും ഇപ്പോഴില്ല, എങ്ങോ അപ്രത്യക്ഷമായിരിക്കുന്നു. അവൾ രണ്ടും കൽപ്പിച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ എങ്ങും ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഉണ്ടായില്ല. ഇത്ര പെട്ടെന്ന് അവരെല്ലാം എങ്ങോട്ട് മറഞ്ഞുപോയി? അങ്ങനെ വെറുതെ ഒരാൾ തന്നെ പിന്തുടരില്ല. ദക്ഷയ്ക്ക് ചിന്തിക്കും തോറും ഇവിടെ എന്തോ അപകടമുള്ള പോലെ തോന്നി. താൻ വലിയൊരു കെണിയിൽ അകപ്പെട്ടോ എന്നൊരു സംശയം അവളിൽ ഉടലെടുത്തു. എന്തു തന്നെ വന്നാലും നേരിടുക തന്നെ. പക്ഷെ അതിനുമുമ്പ് കല്ലുവിനെ കണ്ടെത്തണം. അവളെ തന്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട. തന്നെ തോൽപ്പിക്കണമെങ്കിൽ അവളെ മുൻനിർത്തിയേ സാധിക്കൂ. അവൾ തന്റെ കൂടെയുണ്ടെങ്കിൽ തനിക്കാരെയും പേടിയില്ല. കല്ലു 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 കല്ലു! ദക്ഷ വീണ്ടും ഉറക്കെ വിളിക്കാൻ തുടങ്ങി. അവളുടെ ശബ്ദം ആ കെട്ടിടത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പക്ഷേ കല്യാണിയെക്കുറിച്ചുള്ള വിവരം മാത്രം കിട്ടിയില്ല. എവിടെയാണെങ്കിലും അവളെ സുരക്ഷിതയായി തന്റെ കൈകളിൽ തന്നെ എത്തിക്കണേ ദൈവേ, അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. കുറച്ചു സമയം ശബ്ദമുണ്ടാക്കാതെ അവൾ അവിടെ തന്നെ നിന്നു. അവളുടെ ശബ്ദം നിലച്ചതും അവിടെ ആകമാനം നിശബ്ദത പരന്നു. ചീവീടുകളുടെ ശബ്ദമല്ലാതെ എങ്ങും ഒരു ശബ്ദവുമില്ല. ചുറ്റും കൂരാക്കൂറ്റിരുട്ട്. ദക്ഷ അനങ്ങാതെ ആ ഇരുട്ടിൽ തന്നെ കുറച്ച് സമയം നിന്നു. തന്നെ പിന്തുടരുന്ന ആരാണെങ്കിലും അവർ തന്നെ തേടി വരാതിരിക്കില്ലെന്നുള്ള ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. അവൾ സംശയിച്ച പോലെ തന്നെ സംഭവിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ചില കാലടി ശബ്ദം തന്നോട് അടുക്കുന്ന പോലെ അവൾക്ക് തോന്നി. നിമിഷങ്ങൾ കഴിയും തോറും ആ കാലടികൾ തന്നോട് അടുത്തടുത്ത് വരാൻ തുടങ്ങി. ദക്ഷയുടെ ഹൃദയമിടിപ്പ് കൂടി. എന്തു നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തി അവൾ സ്വയം ധൈര്യം കൈവരിച്ച് നിന്നു. അവസാനം ആ ശബ്ദം തനിക്ക് ചുറ്റും വട്ടമിട്ട് നിരന്നു കഴിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. ചുറ്റും ഇരുട്ടായതുകൊണ്ട് ഒന്നും വ്യക്തമായി കാണുന്നില്ല. എന്നാലും താൻ അവർക്ക് നടുവിൽ അകപ്പെട്ട് കഴിഞ്ഞെന്ന് അവൾക്ക് ബോധ്യമായി. അവൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പതിയെ വിട്ടു. സ്വയം ധൈര്യം സംഭരിച്ച് ആത്മവിശ്വാസത്തോടെ ഒട്ടും പതറാതെ നിന്നു. അവർ ആരൊക്കെയാണെന്നോ എത്ര പേരുണ്ടോ എന്ന് അവൾക്കറിയില്ല. അവരുടെ കയ്യിലാണോ കല്യാണി അകപ്പെട്ടിരിക്കുന്നത്? അവരവളെ എന്ത് ചെയ്തു? ആ ആശങ്കകളായിരുന്നു അവൾക്ക് അപ്പോഴും.
കല്യാണി സുരക്ഷിതയായി ഇരുന്നാൽ മാത്രം മതിയെന്ന് തന്നെയായിരുന്നു അവളുടെ പ്രാർത്ഥനയും. തനിക്ക് ചുറ്റും വട്ടമിട്ടവർ ഒന്നുകൂടെ തന്നിലേക്ക് അടുക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ അവരെ പ്രതിരോധിക്കാനായി സ്വയം സജ്ജരായി. അടുത്ത നിമിഷം എന്ത് സംഭവിക്കാമെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എല്ലാത്തിനെയും നേരിടാൻ തന്നെ അവൾ തീരുമാനിച്ചു. ശ്വാസം അടക്കി പിടിച്ചവൾ അവരുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധയോടെ ശ്രവിച്ചുകൊണ്ടിരുന്നു. താൻ ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞു. അവരാര്, എന്താണ് അവരുടെ ഉദ്ദേശം, അതുമാത്രമേ ഇനി അറിയാനുള്ളൂ. അവൾ അവരുടെ ചലനങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു. കുറച്ചു സമയം ആരും അനങ്ങിയില്ല. അവരുടെ ശ്വാസോച്ഛ്വാസം അവൾ കേൾക്കാമായിരുന്നു. ഏതു ഭാഗത്തു നിന്നൊരാക്രമണം പ്രതീക്ഷിച്ച് തന്നെ അവൾ നിന്നു. അല്പസമയം കഴിഞ്ഞതും അവിടമാകെ വെളിച്ചം പടർന്നു. വെളിച്ചം വന്നു തൻ്റെ മുമ്പ് നിൽക്കുന്നവരെ ദക്ഷ ശരിക്കും കണ്ടു. വരുൺ, അൻസാർ, ജെറി, ടോണി നാലുപേരും അവൾക്ക് മുമ്പിൽ വിജയികളെ പോലെ നിന്നു. ഓഹോ, ഇതപ്പ ഇവരുടെ ബുദ്ധിയായിരുന്നോ? ദക്ഷ നാലുപേരെയും സൂക്ഷിച്ചു നോക്കി. നീ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേടി? വരുൺ ഒരു വഷളൻ ചിരിയോടെ അവിടെ അടുത്തേക്ക് വന്നു. തന്റെ ആത്മസുഹൃത്തിനെ രക്ഷിക്കാൻ ചാടി പുറപ്പെട്ട ധീര വനിത ഇങ്ങനൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചാണില്ല അല്ലേ? അൻസാർ അവളെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. ഒന്ന് പോടൂ, ഇരുട്ടിന്റെ മറവിൽ ഏതാനും കാലച്ചുകളി എന്നെ പിന്തുടർന്നപ്പോഴേ ഞാൻ ഊഹിച്ചതാ ഇതിനു പിന്നിൽ നിങ്ങളായിരിക്കുമെന്ന്. കാരണം ഇങ്ങനെയുള്ള തെണ്ടിത്തരം നിങ്ങളെ ചെയ്യൂ. ഒട്ടും പതറാതെയുള്ള ദക്ഷയുടെ മറുപടി അവരെ ചൊടിപ്പിച്ചു. ഡീ എന്നും പറഞ്ഞ് ജെറി അവിടെ നേർക്കെടുത്തതും വരുൺ അവനെ തടഞ്ഞു.
അവള് കൊരക്കെട്ടടോ, എത്ര നേരം കൊരയ്ക്കും നമുക്ക് കാണാലോ.
കല്യാണി എവിടെയടോ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഞാൻ ഒറ്റയിടത്തിനും ബാക്കി വെക്കില്ല. ദക്ഷ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു.
അവൾ അവളുടെ വീട്ടിൽ കാണും. ഇതൊക്കെ ഞങ്ങളോടാണോ ചോദിക്കുന്നത്?
വരുൺ മറ്റുള്ളവരെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചിരിക്കലെ വരുണേ, കളി കാര്യാവും, ഞാൻ പറഞ്ഞേക്കാം. എനിക്കറിയാം എന്റെ കല്ലു നിങ്ങളുടെ കയ്യിലുണ്ടെന്ന്. ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അവൾ പറഞ്ഞ എന്നോട്.
എന്നിട്ട് നീ അതങ്ങ് വിശ്വസിച്ചു അല്ലേ? നിന്നെ വീഴ്ത്താൻ കല്യാണി ഒരു നല്ല ആയുധമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വരുൺ ഇത്രയൊക്കെ ചെയ്ത്.
വരുൺ ദേഷ്യത്തോടെ ദക്ഷയെ നോക്കി പറഞ്ഞു.
കല്യാണി അവളെന്റെ വെറും ഇരയാ. അവളെ ചൂണ്ടയിൽ കൊരുത്ത് ഞാൻ നീ എന്ന വലിയ മത്സ്യത്തെ വീഴ്ത്തി.
അവൻ അവളെ നോക്കി ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു. എന്നെ വീഴ്ത്താൻ നീയൊന്നും പോരാ, അതിന് നീ ഇനി ഇച്ചിരി മൂക്കാനുണ്ട്. ദക്ഷ അവനെ പുച്ഛത്തോടെ നോക്കി.
കണ്ടോ അൻസാറയുടെ ആത്മവിശ്വാസം? കെണിയിലകപ്പെട്ട് കഴിഞ്ഞു. എന്നിട്ട് ഇവിടെ ഒരു ശൗര്യം നോക്ക്.
വരുൺ അൻസാറിനെ നോക്കി പറഞ്ഞു. ഞാൻ കെണിയിലകപ്പെട്ടും തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല. ഞാനിപ്പോഴും പ്രതികരിക്കാത്തത് എൻ്റെ കല്ല് എവിടെന്ന് അറിയാത്തതുകൊണ്ട് മാത്രമാ. ദക്ഷ ദേഷ്യത്തോടെ വരുണിനെ നോക്കി.
അല്ലെങ്കിൽ നീ ഞങ്ങളെങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റിയാനേ. നീ കുറച്ച് ഷോ കാണിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാ, എന്ന് വെച്ച് നീ ഞങ്ങൾക്ക് മേലെയാണെന്ന് ധരിക്കണ്ട.
പിന്നെ കല്യാണിയുടെ വിവരം അറിയാണ്ട് നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഒരു കാര്യം കേട്ടോ. കല്യാണി ഇപ്പോൾ അവളുടെ വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. ഞങ്ങൾക്ക് നിന്നെ ഇവിടെ എത്തിക്കണമായിരുന്നു. അതിനവളുടെ സഹായം ചോദിച്ചു. മറുത്തൊന്നും പറയാതെ അവള് ഞങ്ങളെ സഹായിച്ചു.
വരുൺ ഒരു പുഞ്ചിരിയോടെ നോക്കി. ഒന്ന് പോടോ, എൻ്റെ കല്ലു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവൾ നിങ്ങളെ എന്തോ ചെയ്തു, അത് മറക്കാനാ നിങ്ങളുടെ ഈ നാടകം.
നിനക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. സംശയമുണ്ടെങ്കിൽ നീ അവളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക്.
വരുൺ പറയുന്ന കേട്ടതും ദക്ഷ ഫോണെടുത്ത് കല്യാണിയെ വിളിച്ചു. അവൾ നേരത്തെ വിളിച്ച ഫോൺ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. ദക്ഷ അവളുടെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ഇത്തവണ റിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആരോ ഫോൺ കട്ടാക്കി. ദക്ഷ വീണ്ടും വിളിച്ചതും ഒറ്റ റിങ്ങിൽ തന്നെ ആരോ ഫോൺ വീണ്ടും കട്ടാക്കി. അത് കണ്ടത് ദക്ഷ വീണ്ടും ഫോൺ വിളിക്കാൻ തുടങ്ങിയതും വരുൺ അവളുടെ ഫോൺ മേടിച്ച് ദൂരേക്ക് എറിഞ്ഞു.
നീ ഇങ്ങനെ അവളെ വിളിച്ച് കഷ്ടപ്പെടണ്ട. അവൾ ഇനി നിന്റെ ഫോൺ എടുക്കില്ല. അവൾക്ക് നിന്നെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു. നിന്നെ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരേണ്ട ദൗത്യം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ആ ദൗത്യം അവൾ ഭംഗിയായി പൂർത്തിയാക്കി.
അവൾ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ദക്ഷയ്ക്ക് അവർ പറയുന്നത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കല്ലു അങ്ങനെ ചെയ്യില്ലെന്ന് തന്നെ അവൾ ഉറച്ചു വിശ്വസിച്ചു.
നീ എന്താടി വിചാരിച്ച് അത്രയും പേരുടെ മുമ്പിൽ വെച്ചെൻ്റെ കരുണ തട്ടിച്ച നിന്നെ ഞാൻ വെറുതെ വിടുന്നോ? നിന്നെ ഇഞ്ചിഞ്ചായി ഞാൻ ഇല്ലാതാക്കൂടി. നീ വേദന കൊണ്ട് പുളയുന്ന കണ്ട് എനിക്ക് ആശ്വസിക്കണം. ഞാൻ ഇത്രയും ദിവസം അനുഭവിച്ച അപമാനത്തിന് നിന്നെ കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിക്കും.
വരുൺ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. നിനക്ക് എന്തർഹിക്കുന്നോ അതേ ഞാൻ തന്നിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ പക വീട്ടാനാണ് ഉദ്ദേശമെങ്കിൽ വരുണേ മോനെ, ഇത് വേറെ ആള്. ഈ ദക്ഷയെ നിനക്ക് ശരിക്കറിയില്ല.
നീ ആര് എന്ത് എന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെയാടി വരുൺ ഈ കളിക്കിറങ്ങിയത്. ഇനി ലക്ഷ്യം കാണാതെ വരുൺ പുറകോട്ട് ചലിക്കില്ല
എന്നും പറഞ്ഞ് അവൻ അവളുടെ മുടിയിൽ കയറി പിടിച്ചു. തന്റെ മുടിയിൽ അവന്റെ പിടുത്തം മുറുകെ അവൾക്ക് നന്നായി വേദനിച്ചു. അവൾ ഞൊടിയിടയിൽ അവന്റെ കയ്യിൽ നിന്ന് വഴുതി മാറി അവന്റെ വയറിനിട്ടൊറ്റ ചവിട്ട് കൊടുത്തു. ചവിട്ട് കിട്ടി അവൻ കുറച്ച് ദൂരെ പോയി വീണു. അപ്പോഴേക്കും ജെറി അവളുടെ അടുത്തേക്ക് വന്നു. അവന്റെ കൈ പിടിച്ച് തിരിച്ച് തന്റെ മുമ്പിൽ മുട്ടുകുത്തിരുത്തി അവനെ മുതുകിനിട്ടിടിച്ചു. പ്രതിരോധിക്കാൻ വന്ന ടോമിനെ അൻസാരിനെ അവൾ വെറുതെ വിട്ടില്ല. എല്ലാവരെയും അവൾ ഒറ്റയ്ക്ക് തന്നെ നേരിട്ടു. ബലം പ്രയോഗിച്ച് അവളെ നേരിടാൻ കഴിയില്ലെന്ന് മനസ്സിലായതും വരുൺ തന്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്നൊരു സ്പ്രേ എടുത്ത് അവളുടെ മുഖത്തേക്ക് അടിച്ചു. അവന്റെ ആ നീക്കം അപ്രതീക്ഷിതമായതുകൊണ്ട് തന്നെ ദക്ഷയ്ക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ രണ്ട് നീറി പുകയുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ കഴിയുന്നില്ല. മുഖമാകെ ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. രണ്ട് കണ്ണും പുകയുന്നു. അവർ പെപ്പർ സ്പ്രേയാണ് തന്നെ നേരെ പ്രയോഗിച്ചതെന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. അവൾ കണ്ണു തുറക്കാൻ പറ്റാതെ അവിടെ തപ്പിത്തടഞ്ഞ് വീണു. അത് കണ്ടത് അവരെല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. തങ്ങളുടെ ഇര തങ്ങളുടെ കൈകൾ സുരക്ഷിതമാണെന്ന് അവർക്ക് ബോധ്യമായി. കണ്ണു തുറക്കാൻ പറ്റാതെ നിലത്തിഴയുന്ന ദക്ഷയെ നോക്കി അവർ നാലുപേരും പൊട്ടി പൊട്ടി ചിരിച്ചു.
ദക്ഷയുടെ കണ്ണിൽ ഇരുട്ട് പടർന്നു. കണ്ണിൽ അസഹ്യമായ നീറ്റൽ അനുഭവപ്പെട്ടു. ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും കണ്ണു തുറക്കാൻ കഴിയുന്നില്ല. അവൾ പതിയെ തപ്പിപ്പിടിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കി. അപ്പോഴേക്കും വരുൺ അവളെ പിടിച്ചു വലിച്ച് തന്റെ മുന്നിലേക്ക് നിർത്തി. അവളുടെ മുഖത്ത് സർവ്വശക്തിയും എടുത്ത് ആഞ്ഞടിച്ചു. ദക്ഷ ആ അടിയിൽ വേയിച്ച് പുറകോട്ട് വീണു.
നിന്റെ ഓരോ അടിയും ഞാൻ ഏറ്റുവാങ്ങുമ്പോൾ എനിക്ക് നിന്നോടുള്ള പക ഇരട്ടിയാവാറുണ്ട്. അതെല്ലാം മനസ്സിലിട്ട് ഞാൻ കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ.
പകയുണ്ടെങ്കിൽ നേർക്കുനേർ വാടോ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക. എന്റെ മുന്നിൽ വന്ന് നിന്നെ തോൽപ്പിക്കടോ. ആണാണെങ്കിൽ അതാ ചെയ്യേണ്ടത്, അല്ലാതെ ഭീരുക്കളെ പോലെ കണ്ണിൽ സ്പ്രേ അടിച്ച് കീഴ്പ്പെടുത്തിയിട്ടല്ല. ദക്ഷ ദേഷ്യത്തോടെ അലറി.
എൻ്റെ ആണത്തം അത് നിനക്ക് കുറച്ച് സമയം കൊണ്ട് മനസ്സിലാവും. അതിനി തെളിയിക്കാൻ നിന്റെ നേരെ വന്ന് പൊരുതേണ്ട ആവശ്യമൊന്നുമില്ല.
ദക്ഷക്ക് അവരുടെ സംസാരം കേട്ട് ദേഷ്യം ഇരച്ചു വരുന്നുണ്ട്. പക്ഷെ അവർ തന്നിൽ നിന്ന് എത്ര അകലത്തിലാണ് നിൽക്കുന്നതെന്ന് പോലും അവൾക്ക് മനസ്സിലാവുന്നില്ല.
കുറച്ചു കാലായി നീ എൻ്റെ മുമ്പിൽ കിടന്നിങ്ങനെ തിളക്കാൻ തുടങ്ങിയിട്ട്. അന്നേ ഞാൻ നിനക്ക് ഓങ്ങി വെച്ചതാ. വേണ്ട വേണ്ട എന്ന് കരുതി ക്ഷമിച്ച് നിന്നപ്പോ നീ അങ്ങ് മിടുക്കിയായി. എല്ലാവരുടെയും കയ്യടി വാങ്ങി. കോളേജിലെ മൊത്തം പേര് നോക്കി നിൽക്കുന്ന നീ എൻ്റെ കരണത്തടിച്ചു. അന്ന് ഞാൻ കുറിച്ചിട്ടതാ നിന്റെ മരണം എൻ്റെ കൈ കൊണ്ടായിരിക്കുമെന്ന്. അന്ന് ഞാൻ അപമാനിക്കപ്പെട്ട അപമാനഭാരം നീയും അറിയണം. വരുണിനോട് കളിച്ചതോർത്ത് നീ ഇനി ജീവിതകാലം മുഴുവൻ ഖേദിക്കും.
വരുൺ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നോരോന്നായി അഴിച്ച് അവളെ വശ്യമായി നോക്കിക്കൊണ്ട് അവിടെ അരികിലേക്ക് നടന്നു. ദക്ഷ അപ്പോഴേക്കും പാടുപെട്ട് കണ്ണുകൾ പതുക്കെ തുറക്കാൻ തുടങ്ങിയിരുന്നു. അവൻ തന്റെ അരികിലേക്ക് വരുന്ന കണ്ടവൾ അവനെ തടയാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്ക് അവൻ അവളുടെ ഇരുകൈകളും തന്റെ കരങ്ങൾ കൊണ്ട് ബന്ധിപ്പിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ പിൻകഴുത്തിൽ മുഖമമർത്തി അവളുടെ മണം ആസ്വദിച്ചു.
ഇങ്ങനെ പെടക്കുന്ന പെണ്ണുങ്ങളെ കീഴടക്കുമ്പോൾ കിട്ടുന്ന സുഖം അതൊന്നും വേറെയാ.
തന്റെ കയ്യിൽ കിടന്ന് കുതിർന്ന് ദക്ഷയെ നോക്കി അവൻ പറഞ്ഞു. ദക്ഷ അവനെ പ്രതിരോധിക്കാനാവുന്ന ശ്രമിച്ചു. പക്ഷെ നേരാവണ്ണം കണ്ണ് കാണാത്ത അവളെ എന്ത് ചെയ്യാനാണ്?
നിങ്ങൾ താഴേക്ക് ഇറങ്ങിക്കോ, ഞാൻ വിശദമായിട്ട് ഇവിടെ ഒന്ന് പരിചയപ്പെടട്ടെ. അതിനുശേഷം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ പെൺസിംഹത്തെ വിശദമായിട്ട് പരിശോധിക്കാം.
വരുൺ കള്ളച്ചിരിയോടെ പറഞ്ഞപ്പോൾ മറ്റുള്ളവർ ദക്ഷയെ നോക്കി ചിരിച്ചു. അത് കേട്ടും ദക്ഷ സർവ്വശക്തിയും എടുത്ത് അവനിൽ കുതറി മാറി. തന്റെ അരികിൽ നിന്ന വരുണിന്റെ മുഖം നോക്കി കൈമുട്ട് മടക്കി ഇടിച്ചു. അവളുടെ ഇടിയിൽ വരുണിന്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. വേദന കൊണ്ട് അവൻ പുളഞ്ഞുപോയി. അവൻ അവളോടുള്ള ദേഷ്യം ഇരട്ടിച്ചു. അവളെ പിടിച്ച് തന്നെ നേർക്ക് നിർത്തി അവളുടെ മുഖത്തവൻ ആഞ്ഞു തല്ലി. എന്നിട്ടും ദേഷ്യം തീരാതെ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവിടെയുള്ള ചുമരിൽ ശക്തിയായി ഇടിക്കാൻ തുടങ്ങി. ദക്ഷ വേദന കൊണ്ട് പുളഞ്ഞുപോയി. അവൾ വേദനയോടെ വിളിച്ചു. അവളുടെ കരച്ചിൽ കേട്ടതും വരുണിന് ആവേശമായി. അപ്പോഴേക്ക് അവളുടെ നെറ്റി പൊട്ടി ചോരയൊലിക്കാൻ തുടങ്ങിയിരുന്നു. അവനവളെ തന്നെ നേർക്ക് നിർത്തി ക്രൂരമായി ഒന്ന് ചിരിച്ചു.
ദക്ഷയ്ക്ക് തലയുടെ ഭാഗം അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. അതുവരെ അവൾ സംഭരിച്ചു വച്ചിരുന്ന ശക്തിയെല്ലാം ചോർന്നു തുടങ്ങി. അവളുടെ ശരീരം മെല്ലെ തളരാൻ തുടങ്ങി. വരുൺ അവളുടെ മുടിക്കുത്തിന് പിടിച്ച് മുഖം തന്നെ നേർക്കടുപ്പിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ആ തളർച്ചയിലും ദക്ഷ ആവുന്നവനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അവൾ അവനെ തള്ളി മാറ്റുന്ന കണ്ടതും അവന് ദേഷ്യം വന്നു. അവൻ അവളെ തറയിലേക്ക് തള്ളിയിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു കമ്പിയിലേക്ക് ദക്ഷയുടെ തലയിടിച്ചു. തല പൊട്ടി പിൻകഴുത്തിലൂടെ അവിടെ രക്തമൊഴുകാൻ തുടങ്ങി. അത് കണ്ടതും അൻസാറും ചെറിയും ടോമും പേടിച്ചു.
എടാ വരുണേ, അവിടെ തലഭാഗത്ത് നിന്ന് രക്തം ഒഴുകുന്നുണ്ട്. ഇനി അവളങ്ങനെ ചത്തുപോടാ.
അൻസാർ ഭയത്തോടെ വരുണിനെ നോക്കി.
ഇവള് ചത്താലെന്ത് ജീവിച്ചാലെന്ത്, നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ നമുക്കിവളോട് ഉപേക്ഷിക്കാം. ബാക്കിയെല്ലാം ഇവിടെ വിധി പോലെ വരും.
വരുൺ ദക്ഷയുടെ ശരീരമാകമാനം ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷയുടെ പകുതി ബോധം പോയി കഴിഞ്ഞിരുന്നു. അവളിൽ നിന്നൊരു ഞരക്കം മാത്രം അവശേഷിച്ചു. വരുൺ തന്റെ ഷർട്ട് അഴിച്ച് അവളുടെ ദേഹത്തേക്ക് ആർത്തിയോടെ പടർന്നു കയറി. അവൾ ധരിച്ചിരുന്ന ഓരോ വസ്ത്രം അവൻ വലിച്ചൂരി എറിഞ്ഞു. അവളുടെ നഗ്നമായ മേനിയിലേക്ക് അവൻ ആർത്തിയോടെ നോക്കി. അവളുടെ മാറിടങ്ങളിലേക്ക് അവൻ ആർത്തിയോടെ മുഖം പൂഴ്ത്തി. തളർന്നു കിടക്കുന്ന അവളുടെ ശരീരത്തിലൂടെ അവൻ ആവേശത്തോടെ പടർന്നു കയറി. തൊണ്ട വരളുന്ന പോലെ തോന്നിയപ്പോഴാണ് സിധു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. തൊട്ടടുത്ത ടേബിളിൽ നിന്ന് ജഗ്ഗിൽ നിന്ന് വെള്ളമൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അവൻ ദാഹം ശമിപ്പിച്ചു. തിരികെ ബെഡിലേക്ക് തന്നെ കിടക്കാൻ പോകുമ്പോഴാണ് തറയിൽ വീണ് കിടക്കാൻ തന്റെ ഫോൺ ശ്രദ്ധയിൽപ്പെട്ടത്.
ഇത് താഴെ വീണ് കിടക്കാണ്.
അവൻ സംശയത്തോടെ ആ ഫോൺ എടുത്ത് ഓണാക്കിയപ്പോഴാണ് അതിൽ ദക്ഷയുടെ മിസ്ഡ് കോൾ കാണുന്നത്. അവൻ അപ്പോൾ തന്നെ തിരിച്ചു വിളിച്ചു. പക്ഷെ അവൾ ഫോൺ എടുക്കുന്നില്ല. അവൾ ഉറങ്ങിക്കാണെന്ന് വിചാരിച്ച് ഫോൺ ടേബിൾ വെക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവളുടെ മെസ്സേജ് ഫോണിൽ വന്ന് കിടക്കുന്നത് കണ്ടത്. അവൻ അപ്പോൾ തന്നെ ആ വോയിസ് മെസ്സേജ് പ്ലേ ചെയ്തു. ദക്ഷ കല്യാണിയെ രക്ഷിക്കാൻ പെട്രോൾ പമ്പിലേക്ക് പോവുകയാണെന്ന് കേട്ടതും അവൻ്റെ ശരീരം തളരാൻ തുടങ്ങി. തെറ്റായ എന്തോന്ന് നടക്കാൻ പോകുന്ന പോലെ അവന് തോന്നി. അവൻ അവൾ ഒന്നുകൂടി തിരിച്ചു വിളിച്ചു. പക്ഷേ ഫോൺ ശബ്ദിക്കുന്നുണ്ടെങ്കിലും അവളത് എടുക്കുന്നില്ല. അതും കൂടിയായപ്പോൾ അവൻ്റെ ധൈര്യം ചോർന്നു. അവൻ ധൃതിയിൽ അവിടെ നിന്നിറങ്ങി ബൈക്കെടുത്ത് പെട്രോൾ പമ്പ് ലക്ഷ്യമാക്കി പറന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.